അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് എന്റെ ഭിന്നശേഷിക്കാരായ കൂട്ടുകാരോട് മാത്രമായിട്ട് ചില കാര്യങ്ങൾ പറയണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം എന്റെ യാത്രകളിലും അതുപോലെ തന്നെ എന്റെ നാട്ടിലെ ചുറ്റുവട്ടത്തും അതുപോലെ പല ഭാഗങ്ങളിലും വെച്ച് എനിക്ക് ധാരാളം ഭിന്നശേഷിക്കാരായ കൂട്ടുകാരെ പരിചയപ്പെടാൻ പറ്റിയിട്ടുണ്ട്. അവരുടെ ജീവിതവുമായിട്ട് അടുത്ത് ഇടപഴകാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. പല മേഖലകളിലും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഭിന്നശേഷിക്കാരായ പലതരത്തിലുള്ള ആൾക്കാരെ കണ്ടുമുട്ടി. അപ്പോൾ അതിൽ ചില ആൾക്കാർ സ്വന്തം ഭിന്നശേഷി കൊണ്ട് ഒറ്റപ്പെട്ട് ഒതുങ്ങി കഴിഞ്ഞുകൂടാൻ ആഗ്രഹിക്കുന്ന ചില ആൾക്കാരുണ്ട്. ഒറ്റപ്പെട്ടു പോയി എന്ന് ധരിച്ചിരിക്കുന്ന ചില സുഹൃത്തുക്കളുണ്ട്. അതുപോലെ പണ്ട് കാലഘട്ടങ്ങളിൽ ഇതൊരു ശാപമായിട്ടൊക്കെ കണക്കാക്കിയിരുന്ന മിഥ്യാധാരണയിൽ കഴിഞ്ഞുകൂടിയിരുന്ന സമൂഹമായിരുന്നു. ഇങ്ങനെ ഭിന്നശേഷി ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ശാപത്തിന്റെ ഭാഗമായി ഉണ്ടായതാണ്, മുൻജന്മങ്ങളിൽ ചെയ്തു പോയ എന്തോ പാപപ്രവൃത്തിയുടെ ഫലമായി പിന്നീടുണ്ടായ തലമുറയിൽ ഭിന്നശേഷി ഉണ്ടായി എന്നൊക്കെ ഇങ്ങനെ അബദ്ധജടിലമായ ധാരണകൾ വെച്ച് പുലർത്തുന്ന ഒരു സമൂഹം ഉണ്ടായിരുന്നു. അത് കാരണമായിട്ട് ഭിന്നശേഷിക്കാരെ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തുന്ന പ്രവണത ഉണ്ടായിരുന്നു. ഇന്ന് അൽഹംദുലില്ലാ വിദ്യാഭ്യാസപരമായി വളരെയധികം പുരോഗതി ഉണ്ടായി, ചിന്തിക്കുന്ന മനുഷ്യരുണ്ടായി, വായിക്കുകയും ചിന്തിക്കുകയും അറിവ് നേടുകയും ഒക്കെയുള്ള ആൾക്കാർ ഉണ്ടായി തീർന്നു. അതിന്റെ ഭാഗമായി ഭിന്നശേഷിയുടെ ഭിന്നശേഷി എന്ന് പറയുന്ന അല്ലെങ്കിൽ ഭിന്നശേഷിക്കാരോടുള്ള നിലപാടിൽ വ്യത്യാസങ്ങൾ വന്നു. ഇന്ന് അത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളോ അബദ്ധജടിലമായ ധാരണകളോ ഇല്ല എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ഭിന്നശേഷിയെ കൊണ്ട് ഏതെങ്കിലും ഒരു മൂലയിൽ ഒതുങ്ങിക്കൂടി എനിക്കൊന്നിനും കഴിയില്ല എന്ന് കരുതിക്കൊണ്ട് ഒഴിഞ്ഞു മാറി ഒറ്റപ്പെട്ട് ജീവിക്കാതെ നമ്മൾക്ക് കഴിയാവുന്ന മേഖലകളിലെല്ലാം നമ്മുടെ പങ്കാളിത്തം നമ്മൾ ഉറപ്പുവരുത്തുകയും സമൂഹത്തിൽ മറ്റുള്ളവരെ പോലെ തന്നെ ജീവിക്കാൻ അവകാശവും സ്വാതന്ത്ര്യവും ഉള്ളവരാണ് നമ്മളെന്ന ചിന്താഗതിയോടുകൂടി നമ്മൾ സമൂഹത്തിൻ്റെ മുന്നിലേക്ക് വരികയും നമ്മളെക്കൊണ്ട് സാധിക്കുന്ന ഹലാലായ എല്ലാ ജോലി സാധ്യതകളും നമ്മൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മളെക്കൊണ്ട് കഴിയുന്ന ഹലാലായ എല്ലാ ജീവിത ഉപാധികളും നമ്മൾ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. വളരെ ആത്മ ധൈര്യത്തോടു കൂടി, മനോധൈര്യത്തോടു കൂടി മുന്നോട്ട് പോകണം. നമുക്ക് പടച്ചോനൊരു കുറവ് തന്നിട്ടുണ്ടെങ്കിൽ അതിന് പകരമായി തീർച്ചയായും എന്തെങ്കിലും ഒരു കഴിവ്, ഒരു പ്രത്യേകത അള്ളാഹു തആല നമുക്ക് തന്നിട്ടുണ്ടാവും. അപ്പം അത് നമ്മൾ തിരിച്ചറിയുക, അത് കണ്ടെത്തുക, അതിൽ നമ്മുടെ കഴിവിനനുസരിച്ച് പുരോഗതിയിലേക്ക് മുന്നേറുക, സന്തോഷത്തോടുകൂടി ജീവിക്കുക, ഒറ്റപ്പെടുത്തലുകളെയും കുറ്റപ്പെടുത്തലുകളെയും അവഗണിക്കുക. ഞാൻ വി ആർ സി പഠിച്ചപ്പോൾ പ്രിയപ്പെട്ട Raju sir, radio T V ഇൻസ്ട്രക്ടറായിരുന്ന രാജു sir പറഞ്ഞ ആ ക്ലാസ് റൂമിൽ എഴുതി വെച്ച എഴുതി വയ്ക്കപ്പെട്ടിരുന്ന ഒരു വാചകം ഇന്നും എനിക്ക് ഓർമ്മയുണ്ട്. എൻ്റെ ഒരു വീഡിയോയിൽ ഞാനത് പറഞ്ഞിട്ടുമുണ്ട്. ഒന്നുകൂടെ ഞാൻ അത് ആവർത്തിച്ച് പറയുകയാണ്. അംഗത്വം ശാപമല്ല, ദൈവികമാണ്. അതായത് നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന ഭിന്നശേഷി എന്ന് പറയുന്നത് പടച്ചോൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു വരദാനമാണ്. ഇതൊരു കുറവായിട്ടല്ല, എക്സ്ട്രാ തന്നിരിക്കുന്ന ഒരു കഴിവായിട്ട് നമ്മൾ സ്വീകരിക്കണം. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും നിരാശപ്പെട്ട് തളർന്നിരിക്കരുത്. ഈ ഭിന്നശേഷി നമ്മളെ ഒരിക്കലും പുറകോട്ട് വലിക്കരുത്. നമ്മൾ പ്രതീക്ഷയോടുകൂടി മുന്നേറുക. എന്തെങ്കിലും പരീക്ഷണങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ അല്ലാഹു തആല ദുനിയാവിൽ തന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും തീർച്ചയാണ് നമ്മുടെ പ്രതീക്ഷയ്ക്കനുസരിച്ച്, നമ്മുടെ വിശ്വാസത്തിനനുസരിച്ച്, നമ്മുടെ നിയത്തിനനുസരിച്ച് പടച്ചോൻ നമുക്ക് ഇരുലോകത്തും അതിനുള്ള പ്രതിഫലം നൽകും. അതുകൊണ്ട് അതിൻ്റെ പേരിൽ നമ്മൾ ഒഴിഞ്ഞു മാറി ഒറ്റപ്പെട്ട് ജീവിക്കണമെന്ന് അർത്ഥമില്ല. നമ്മൾ സമൂഹത്തിൽ മറ്റുള്ളവർ ജീവിക്കുന്നത് പോലെ സമൂഹത്തിൻ്റെ മുന്നിലേക്ക് വന്ന് നമ്മുടെ അഭിപ്രായങ്ങൾ പറയാനും സാധ്യമായ മേഖലകളിലെല്ലാം നമ്മുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനും നമുക്ക് സാധിക്കണം.
അതിൽ ഒരു വിഭാഗം ഭിന്നശേഷിക്കാരെ ഞാൻ കണ്ടത് അവർ ഒറ്റപ്പെട്ട് കഴിയുന്നവരെ പോലെ തോന്നി. അപ്പോൾ ഒറ്റപ്പെടലിൻ്റെ ആവശ്യം വരുന്നില്ല. മറ്റുള്ളവരോടൊപ്പം തന്നെ നമ്മളും മറ്റുള്ളവരിൽ ഒരാളായി, നമ്മുടെ ഒരു കുറവ് ഉള്ളവരായിട്ട് നമ്മൾ സ്വയം കണക്കാക്കാതെ നമ്മൾ മുന്നേറുക. രണ്ടാമത്, നമ്മുടെ ഭിന്നശേഷിയെ നമ്മൾ തന്നെ മുതലെടുക്കാതിരിക്കുക. നമ്മളൊരിക്കലും മറ്റുള്ളവരുടെ സഹതാപം അർഹിക്കുന്നവരല്ല, മറിച്ച് നമ്മളുടെ മറ്റുള്ളവരുടെ പ്രോത്സാഹനവും അവരുടെ ഒരു പോസിറ്റീവായിട്ടുള്ള പ്രതികരണമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നേരെ മറിച്ച് മറ്റ് പൊതുസമൂഹത്തിൽ നിന്ന് ഒരിക്കലും ഒരു സഹതാപം പ്രതീക്ഷിച്ചുകൊണ്ട് ജീവിക്കേണ്ടവരല്ല നമ്മൾ. നമ്മുടെ തൊഴിൽ മേഖലകളിൽ മറ്റുള്ളവരുടെ പൂർണ്ണമായ സപ്പോർട്ടും പ്രോത്സാഹനവുമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ പ്രതീക്ഷയോടുകൂടി അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് പടച്ചോൻ നമുക്ക് തന്ന ജീവിതം, ദുനിയാവിൽ തന്ന ജീവിതം സന്തോഷത്തോടുകൂടി നമ്മൾ മുന്നോട്ട് പോവുക. തീർച്ചയായും നമുക്ക് വിശ്വാസമുണ്ടെങ്കിൽ നമ്മുടെ നിയത്തിനനുസരിച്ച്, വിശ്വാസത്തിനനുസരിച്ച് പരലോകത്തിലും നമുക്ക് അള്ളാഹു താല പ്രതിഫലം നൽകും. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും ഭിന്നശേഷി എന്ന് പറയുന്നത് ഒരു കുറവായി കണക്കാക്കാതെ മുന്നേറുക. അള്ളാഹു സുബ്ഹാനഹു തആല എല്ലാ അനുഗ്രഹങ്ങളും അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ കഴിവുകളും തന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുകയാണ്. ആഖിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.